ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സലാസത്തുൻ ലാ തസ്അൽ അൻഹും, മൂന്ന് പേരെ കുറിച്ച് നിങ്ങൾ ചോദിക്കന്നെ വേണ്ട, അവരെ വിട്ടേക്കൂന്ന്. റജുലുൻ, ഒരാൾ, ഫാറഖ അൽ ജമാഅ, കൂട്ടായ്മ ഒഴിവാക്കിയ മനുഷ്യൻ. ഈ മുസ്ലിം സമൂഹം പലപ്പോഴും ഞാൻ ചർച്ച ചെയ്ത വിഷയമാണത്. പരിപൂർണമായി ഷർത്തും ഫർദും ഒത്തതായ എല്ലാ നിബന്ധനകൾ പാലിക്കുന്ന സംഘടനകൾ കാണാൻ പ്രയാസമാണ്. ഈ ചോദ്യം ഷെയ്ഖ് ബിൻ ബാസിനോടും ഷെയ്ഖ് അൽബാനിയോടും ഒക്കെ ചോദിക്കപ്പെട്ടു. അവരൊക്കെ പറഞ്ഞത്, അവർ ചോദിച്ച, ഞാൻ ഓർക്കുന്നുണ്ട്, ഷെയ്ഖ് ബിൻ ബാസിനോട് അമേരിക്കയിൽ നിന്നിട്ട് വന്ന ചോദ്യമാണ്. അമേരിക്കൻ കുട്ടികളാ ചോദിച്ചത്, വിദ്യാർത്ഥികളാ ചോദിച്ചത്. അവിടെ എല്ലാ മുസ്ലിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം? ആദർശത്തിൽ സംഘടിച്ച് പ്രവർത്തിക്കാം. എന്തുകൊണ്ട്? ഇസ്ലാമിക ഭരണകൂടമില്ലാത്ത സ്ഥലമാകുമ്പോൾ. അപ്പോൾ ആദർശത്തിൽ അവർ സംഘടിക്കുന്ന വേളയിൽ ഏറ്റവും കൂടുതൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും അടുത്തതായ സംഘടന ഏതാണെന്ന് നോക്കിയിട്ട്, കൂട്ടായ്മ ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ചലിക്കലല്ലാതെ ഒറ്റക്കൊറ്റക്ക് നാം പ്രബോധനം ചെയ്യലോ ദീനിൻ്റെ പേരിൽ പ്രവർത്തിക്കലോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്നമാ യഅകുലു ദിഅ്ബു മിനൽ ഗനമി അൽ ഖാസിയ, ഒരു ആടുകളിൽ നിന്നിട്ട് ഏത് ആടിനെയാണ് ചെന്നായ പിടികൂടുക? ഒറ്റക്ക് ഒറ്റക്ക് പോകുന്ന ആടുകളെയാണ്. കൂട്ടമായി പോകുന്ന ആടുകളിലേക്ക് ചെന്നായി ചെല്ലുകയില്ല. അപ്പോൾ എന്തിലേക്കാണ് സൂചന? നിന്നെ പിശാച് കൂടും. നീ ഒറ്റക്ക് ഒരു ഉപഗ്രൂപ്പായി നീ ജീവിച്ചാൽ ആ ഗ്രൂപ്പ്, ആ സംഘടന എനിക്ക് വേണ്ട, ഈ സംഘടന എനിക്ക് വേണ്ട, അതിലൊക്കെ എന്ന കുറവുണ്ട്, ഇതിലൊക്കെ എന്ന കുറവുണ്ടെന്ന് പറഞ്ഞ് എല്ലാ സംഘടനയും ഒഴിവാക്കിയിട്ട് നീ മുസ്ലിം രാഷ്ട്രമില്ലാത്ത നാട്ടിൽ ഇസ്ലാമത പ്രബോധനം ചെയ്യാൻ വേണ്ടി പാടുപെട്ടാൽ നിന്നെ കാണാനൊക്കെ നല്ല കോലമായിരിക്കും, നല്ല തലപ്പാവായിരിക്കും, നല്ല താടിയായിരിക്കും. പക്ഷേ പ്രശ്നം എന്താണ്? ഇബ്ലീസ് നിന്നെ വലയം ചെയ്യുന്നുണ്ട് എന്ന് പേടിക്കണം, സൂക്ഷിക്കണം. അള്ളാഹു ആയിനത്തിൽ പെടുത്താതിരിക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ട് ജമാഅത്തിനെ വേർപിരിയുന്ന ആൾ, വഅസാ ഇമാമഹു, നേതൃത്വത്തെ വഴിപ്പെടാത്ത ആൾ, ഒമാത് ആസിയൻ, അത് കാരണത്താൽ ദോഷിയായി മരിക്കുന്ന ആൾ. മറ്റത് വഅമതുൻ ഔ അബ്ദുൻ ആബിഖ്, സയ്യിദിൽ നിന്നിട്ട് ഓടിപ്പോയതായ അടിമ. മൂന്നാമത്തത് ആരാണ്? ഇംറഅത്തുൻ, ഒരു പെണ്ണ്, ഗാബ അൻഹാ സൗജുഹാ, ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ഭർത്താവ് അവളിൽ നിന്നിട്ട് ദൂരെ. ഒന്ന് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ അതാണല്ലോ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് നമുക്ക് കൊലപ്പെടുന്ന രൂപം എന്താണ്? വിസയുമായിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഇംറഅത്തുൻ ഗാബ അൻഹാ സൗജുഹാ, ഭർത്താവ് അവളിൽ നിന്നിട്ട് ദൂരെ പോയി. വഖദ് കഫാഹാ മുഅനത്തു ദുനിയാ, അവനാണെങ്കിൽ അവൾക്ക് ജീവിക്കാനുള്ള എല്ലാ രൂപങ്ങളും അവൾക്ക് ശമ്പളം മാസം പ്രതി അയച്ചു കൊടുക്കുന്നുണ്ട്, അവൾക്ക് നല്ല വീട്, ഭദ്രതയുള്ള വീട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് താനും. ഫഖാനതുഹു, ആ പെണ്ണ് അവനെ വഞ്ചിച്ചു. ഇതൊരു റിപ്പോർട്ടിൽ. വേറൊരു റിപ്പോർട്ടിൽ ഫതബറജത് ബഅദഹു, അവള് അന്യപുരുഷന്മാരുടെ മുമ്പിൽ തബർജ് ചെയ്തുകൊണ്ട് അവള് പേശം പരേഡ് നടത്തി തെറ്റ് ചെയ്തു, അപകടത്തിൽപ്പെട്ടു. അങ്ങനെയുള്ള വ്യക്തികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവരെക്കുറിച്ച് ചോദിക്കുക ചെയ്യരുത്, അവരൊക്കെ ഇൻസൾട്ടാക്കി തള്ളേണ്ട, അവഗണിക്കപ്പെടേണ്ട വ്യക്തികളാണെന്ന് പറയപ്പെടും പോലെ അള്ളാഹുവിൻ്റെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ.